പറഞ്ഞു കഴിഞ്ഞാൽ നിർദ്ദേശിക്കപ്പെട്ട പ്രകാരം തന്നെ, നിയമപ്രകാരം തന്നെ നമ്മൾ ഭഗവാന്റെ ആരാധന ചെയ്യണം. നമ്മൾക്ക് എന്തെങ്കിലും ആ നമ്മുടെ മനസ്സിൽ തോന്നിയ സങ്കല്പങ്ങൾക്കനുസരിച്ച് അല്ല ഭഗവാന്റെ ആരാധന ചെയ്യേണ്ടത്. ശാസ്ത്രത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ള ആചാര്യന്മാർ ആചാര്യന്മാരാൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള മാർഗങ്ങളിലൂടെ തന്നെ നമ്മൾ ഭഗവാന്റെ ആരാധന ചെയ്യാം. ഭഗവാന്റെ ഏത് രൂപമാണ് ആരാധിക്കേണ്ടത്, ഭഗവാൻ എന്തെല്ലാം സമർപ്പിക്കാം, ഭഗവാന് ചെയ്യേണ്ട പൂജാവിധികൾ എന്തൊക്കെയാണ്, ഇതൊക്കെ ആ ഒരു ഗുരുപരമ്പരയിൽ നിന്നും കേട്ട് മനസ്സിലാക്കിയതിനു ശേഷം വേണം നമ്മൾ ആ ഒരു ആരാധന ചെയ്യുന്നതിന് വേണ്ടി വേണ്ടിയിട്ട്. അതാണ് ഇവിടെ നിയതേന എന്ന് പറഞ്ഞിട്ടുള്ളത്. നിയതേന, നിയമപ്രകാരം അല്ലെങ്കിൽ നിർദ്ദേശിക്കപ്പെട്ട വിധിപ്രകാരം തന്നെ വേണം ആരാധന ചെയ്യാൻ എന്നാണ് പറയുന്നത്. സ്മയമാനം അഭിധ്യായേത് സാനുരാഗാവലോകനം. സ്മയമാനം, ഭഗവാൻ ഭഗവാന്റെ പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ ഒരു രൂപത്തിനെയാണ് മനസ്സിൽ ധ്യാനിക്കേണ്ടത് എന്ന് പറയുന്നത്. സ്മയമാനം അഭിധ്യായേത്, എപ്പോഴും മനസ്സിൽ ധ്യാനിക്കേണ്ടത് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഭഗവാന്റെ ആ ഒരു രൂപമാണ്. സാനുരാഗാവലോകനം, ആ ഭഗവാൻ എപ്പോഴും വളരെ വാത്സല്യത്തോടു കൂടിയാണ് ഭക്തന്മാരെ നോക്കി കാണുന്നത്. അങ്ങനെ വളരെ വാത്സല്യഭാവത്തിൽ ഭക്തന്മാരെ നോക്കി കാണുന്ന, പുഞ്ചിരി തൂക്കിക്കൊണ്ട് നിൽക്കുന്ന ആ ഒരു രൂപത്തിനെ ധ്യാനിക്കണം എന്നാണ് പറയുന്നത്. നിയതേനേകഭൂതേന, നിയമപ്രകാരം, ക്രമപ്രകാരം, നിർദ്ദേശിക്കപ്പെട്ട പ്രകാരം, ഏകഭൂതേന, ഏകാഗ്രമായിട്ടുള്ള മനസ്സോടുകൂടി, മറ്റ് ചിന്തയൊന്നുമില്ലാതെ ഭഗവാന്റെ ആരാധന ചെയ്യുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഭഗവാന്റെ ആരാധനയിൽ തന്നെ മനസ്സൂന്നിക്കൊണ്ട്, അതാണ് ഏകഭൂതേന എന്ന് പറഞ്ഞിട്ടുള്ളത്. ഏകാഗ്രമായിട്ടുള്ള മനസ്സുകൊണ്ട് ഏകഭൂതേന മനസ്സാ വരദർശപം. വരദർശപം, ഭഗവാൻ വരം നൽകുന്നവരിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തിയാണ് അല്ലെ? ഭഗവാന് നൽകാൻ സാധിക്കുന്ന അത്രയും ഉന്നതമായിട്ടുള്ള ഒരു വരം ആർക്കും നൽകാൻ സാധിക്കുകയില്ല. ഭഗവാൻ വിചാരിച്ചു കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും നൽകാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാന് വരദർശപം എന്ന് പറയും. വരം നൽകുന്ന വ്യക്തികളിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കണം എന്ന് നാരദ മഹർഷി നിർദ്ദേശിച്ചു. ഏവം ഭഗവതോ രൂപം സുഭദ്രം ധ്യായതോ മനഃ നിർവൃത്യാ പരയാ തൂർണം സമ്പന്നം നാ നിവർത്തതേ. അങ്ങനെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ഭഗവത് രൂപം, ഏവം ഭഗവതോ ഭഗവതോ രൂപം സുഭദ്രം. ഭഗവാന്റെ രൂപത്തിനെ കുറിച്ച് എന്താണ് പറയുന്നത്? സുഭദ്രം എന്നാണ് പറയുന്നത്. വളരെ മംഗളകരമായിട്ടുള്ളത് ഭദ്രം.
സുഭദ്രം, വളരെയധികം മംഗളകരമായ ആ ഒരു രൂപം, ഭഗവാന്റെ രൂപം, അതീന്ദ്രിയമായിട്ടുള്ള രൂപം നിരന്തരമായിട്ട് ധ്യാനിച്ചു കഴിഞ്ഞാൽ, മനസ്സിൽ ധ്യാനിച്ചു കഴിഞ്ഞാൽ, ധ്യായതോ മന ഏവം ഭഗവതോ രൂപം സുഭദ്രം ധ്യായതോ മന, മനസ്സിൽ അങ്ങനെ ധ്യാനിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നിർവൃത്യാ പരയാദൂർണം സമ്പന്നം ന നിവർത്തതേ. മനസ്സിൽ നിന്നുള്ള എല്ലാവിധ ഭൗതിക മാലിന്യങ്ങളും ഇല്ലാതാക്കപ്പെടും. മനസ്സ് പൂർണ്ണമായിട്ടും ശുദ്ധമാവും. ഭൗതികമായിട്ടുള്ള ചിന്താഗതികളിൽ നിന്ന് മനസ്സ് പൂർണ്ണമായിട്ടും മുക്തമായിട്ട് മാറും. സമ്പന്നം ന നിവർത്തതേ, പിന്നീട് മനസ്സൊരിക്കലും അശുദ്ധമാകാത്ത അവസ്ഥയിൽ സ്ഥിരമായിട്ട് നിൽക്കുകയും ചെയ്യും എന്ന് പറയും. മനസ്സിനെ പൂർണ്ണമായിട്ടും ശുദ്ധീകരിക്കുന്നതിനുള്ള മാർഗമാണ് അർച്ചാമാർഗം അല്ലെങ്കിൽ ഭഗവാന്റെ വിഗ്രഹാരാധന. ഇപ്പൊ ഭഗവാന്റെ വിഗ്രഹാരാധന എന്തിനു വേണ്ടി ചെയ്യുന്നതാണ്? നമ്മുടെ മനസ്സിനെ പൂർണ്ണമായിട്ടും ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മാർഗമാണ് ഭഗവാന്റെ ശ്രീ വിഗ്രഹാരാധന അല്ലെങ്കിൽ അർച്ചനാ മാർഗം എന്ന് പറയും. കലിയുഗത്തിൽ നമ്മൾക്ക് നിർദ്ദേശിച്ചിട്ടുള്ളത് നാരദ മഹർഷിയുടെ പഞ്ചരാത്രിക സമ്പ്രദായമാണ്. പഞ്ചരാത്ര വിധി അനുസരിച്ചാണ് നമ്മൾ വിഗ്രഹാരാധന ചെയ്യുന്നത്. അത് വൈദിക വിധിയേക്കാൾ കുറച്ചുകൂടി എളുപ്പമാണ്. കലിയുഗത്തിൽ നമ്മൾക്കത്ര സ്ട്രിക്റ്റ് ആയിട്ട് വിഗ്രഹാരാധന ചെയ്യാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾക്ക് കലിയുഗത്തിൽ ചെയ്യാൻ പറ്റുന്ന ഭാഗത്തിനാണ് പഞ്ചരാത്രിക വിധി രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. നാരദ മഹർഷി തന്നെയാണ് പഞ്ചരാത്രിക വിധി നമ്മൾക്കായിട്ട് നൽകിയിട്ടുള്ളത്. പഞ്ചരാത്രിക വിധി അനുസരിച്ച് ഭഗവാന്റെ അർച്ചനകൾ ദിവസവും രാവിലെ എഴുന്നേറ്റ് നിർമാല്യ പൂജ അല്ലെങ്കിൽ മംഗളാരതി, അതിനുശേഷം ദർശനാരതി, ഗുരുപൂജ, സന്ധ്യാരതി, ഇതൊക്കെ നിരന്തരമായിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതും അർച്ചന അർച്ചന തന്നെയാണ്, ഭഗവാന്റെ വിഗ്രഹാരാധനയാണ്. ആ അർച്ചന ചെയ്യുന്ന വ്യക്തി, ആ വ്യക്തിക്ക് നിരന്തരമായിട്ട് ഭഗവാന്റെ രൂപത്തിനെ മനസ്സിൽ ധ്യാനിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അങ്ങനെ മനസ്സ് പരിശുദ്ധമായിട്ട് മാറും എന്ന് പറയുന്നു. ഏവം ഭഗവതോ രൂപം സുഭദ്രം ധ്യായതോ മന നിർവൃത്യാ പരയാതൂർണം സമ്പന്നം ന നിവർത്തതേ. ആ ഒരു അർച്ചാമാർഗവും നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഭഗവാന്റെ രൂപത്തിനെ ധ്യാനിക്കണം, ഭഗവാന്റെ വിഗ്രഹം ഉണ്ടാക്കി ആ വിഗ്രഹത്തിന് അർച്ചനകൾ ചെയ്യണം. പിന്നീട് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ഭഗവാനെ കീർത്തിക്കുകയും വേണം. ഭഗവാന്റെ നാമം മന്ത്രമായിട്ട് ജപിക്കണം. അതാണ് അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു കൊടുക്കുന്നത്. ജപ്യശ്ച പരമോ ഗുഹ്യം ശ്രൂയതാമേ നൃപാത്മജ യം സപ്തരാത്രം പ്രപടൻ പുമാൻ പശ്യതി ഖേചരാൻ.
പരമഗുഹ്യമായിട്ടുള്ള ഒരു മന്ത്രം ഞാൻ ഉപദേശിക്കാം എന്നാണ് പറയുന്നത്. ആ മന്ത്രം ഏഴ് ദിവസം യം സപ്തരാത്രം പ്രപഠൻ പുമാൻ, ആരാണോ പഠിക്കുന്നത് തുടർച്ചയായിട്ട് ഏഴ് രാ രാത്രികളിൽ ജപിക്കുന്നത്, പശ്യതി ഖേചര, അവർക്ക് ആകാശത്തിലുള്ള സിദ്ധന്മാരെയൊക്കെ കാണാൻ സാധിക്കും. ആകാശത്തിൽ ചുറ്റി സഞ്ചരിക്കുന്ന സിദ്ധലോക നിവാസികളെ കാണാൻ സാധിക്കും. അവർക്ക് ആ ദിവ്യമായിട്ടുള്ള കണ്ണുകൾ ലഭിക്കുമെന്നാണ് പറയുന്നത്. ഇത് രഹസ്യമായിട്ടുള്ള മന്ത്രമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഗുരുപരമ്പരയിൽ നിന്ന് തന്നെ ലഭിക്കണം. അപ്പോഴേ അതിന്റെ ഫലമുണ്ടാവുകയുള്ളൂ. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. ഒരാൾ ചോദിക്കും, ഇത് പുസ്തകങ്ങളിലൊക്കെ പബ്ലിഷ് ചെയ്തിട്ടില്ലേ, ഭാഗവതത്തിൽ പബ്ലിഷ് ചെയ്തില്ലേ, പിന്നെ എങ്ങനെയാണ് രഹസ്യമാകുന്നത്? എല്ലാവർക്കും വായിച്ചാൽ മനസ്സിലാകുന്നുണ്ടല്ലോ. പക്ഷെ ഇങ്ങനെയുള്ള മന്ത്രങ്ങൾ യഥാർത്ഥത്തിൽ ഗുരു പരമ്പരയിലൂടെ നമ്മൾക്ക് ഗുരു പറഞ്ഞു തരണം. അപ്പോഴാണ് ആ അതിന് ഫലമുണ്ടാകുന്നത്. ഇങ്ങനെയുള്ള വൈദിക മന്ത്രങ്ങൾ. അപ്പോൾ ആ മന്ത്രം എന്താണെന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. മന്ത്രജപത്തിനെ കുറിച്ച് അൻപത്തിമൂന്നാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. നമ്മൾ ജപിക്കേണ്ട മന്ത്രം ഗുരുപരമ്പര നിർദ്ദേശിക്കുന്ന മന്ത്രമായിരിക്കണം, അല്ലെ? ഇപ്പോൾ ഗുരുപരമ്പരയിലൂടെ നമ്മൾക്ക് ലഭിക്കുന്ന മന്ത്രം hare krishna മഹാമന്ത്രമാണ്. അപ്പോൾ നമ്മൾ ജപിക്കേണ്ടത് ആ ഒരു മന്ത്രമാണ്. സത്യയുഗത്തിലാണ് നാരദ മഹർഷി ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രം ധ്രുവ മഹാരാജാവിന് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള മന്ത്രം എന്താണ്? കലിയുഗത്തിൽ എല്ലാവർക്കും ജപിക്കാൻ പാകത്തിനുള്ള മന്ത്രമാണ് hare krishna മഹാമന്ത്രം. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അതെല്ലാവർക്കും ജപിക്കാം എന്ന ഗുരു പരമ്പരയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അത് ജപിക്കുമ്പോൾ നമ്മൾ കൃത്രിമമായിട്ട് ഭഗവാന്റെ രൂപത്തിനെ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് പറയുന്നത്. ഭഗവാന്റെ രൂപത്തിനെ സങ്കല്പിക്കേണ്ട ആവശ്യമില്ല. കാരണം ഭഗവാന്റെ നാമ ശബ്ദത്തിന് തന്നെ ഭഗവാന്റെ പോലെ തന്നെ ശക്തിയുണ്ട്. അതുകൊണ്ട് ആ ജപിക്കുന്ന ശബ്ദം മാത്രം നമ്മൾ കേട്ടാൽ മതി, രൂപത്തിനെ കുറിച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ മനസ്സ് ശുദ്ധമാകുന്ന സമയത്ത് നമ്മൾക്ക് സ്വാഭാവികമായിട്ടും ഭഗവാന്റെ രൂപത്തിനെ കാണാൻ സാധിക്കും എന്ന് പറയുന്നു. യെസ്. അടുത്ത ശ്ലോകത്തിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ഉപദേശിച്ചു കൊടുക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ മന്ത്രേണാനേന ദേവസ്യ കുര്യാദ്രവ്യമയീം ബുധാം സപര്യാം വിവിധൈർദ്രവ്യൈർ ദേശകാല വിഭാഗവിധ. ഈ ഒരു മന്ത്രം ജപിക്കുക, തുടർച്ചയായിട്ട് ഈ മന്ത്രം ജപിക്കുക. അതേപോലെ കുര്യാദ്രവ്യമയീം ബുധ, ഭഗവാന്റെ വിഗ്രഹത്തിന് ദ്രവ്യങ്ങളൊക്കെ സമർപ്പിക്കുക, നിർദ്ദേശിക്കപ്പെട്ട ദ്രവ്യങ്ങളൊക്കെ ഭഗവാന് സമർപ്പിക്കുക. സപര്യാം വിവിധേർ ദ്രവ്യേ ദേശകാല വിഭാഗവിധം. ഈ ദ്രവ്യങ്ങൾ ദേശകാലങ്ങൾക്കനുസരിച്ച് ചെറിയ മാറ്റങ്ങളൊക്കെ വരാം എന്നാണ് നാരദ മഹർഷി പറയുന്നത്. ഭഗവാന്റെ ആരാധനയിലെ ഏറ്റവും ആധികാരികമായിട്ടുള്ള വ്യക്തി തന്നെയാണ് പറയുന്നത്. ദേശകാലങ്ങൾക്കനുസരിച്ച് നമ്മൾ ഭഗവാൻ അർപ്പിക്കുന്ന ദ്രവ്യങ്ങളിൽ ചെറിയ ചില മാറ്റങ്ങളൊക്കെ അവിടെയുള്ള ലഭ്യതയനുസരിച്ച് മാറ്റങ്ങൾ വരാം. പക്ഷെ ബേസിക് ആയിട്ടുള്ള അടിസ്ഥാനപരമായ അടിസ്ഥാനപരമായിട്ടുള്ള തത്വത്തിൽ യാതൊരു മാറ്റവും വരുത്താൻ പാടില്ല. അടിസ്ഥാന തത്വം ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, എന്തൊക്കെയാണ് ഭഗവാൻ അർപ്പിക്കാൻ സാധിക്കുന്നത് അല്ലെ? പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി. ഇതാണ് ഭഗവാൻ അർപ്പിക്കാവുന്ന ദ്രവ്യങ്ങൾ. പത്രം പുഷ്പം, ഇലകൾ, പൂക്കൾ, കായ്കൾ, അതേപോലെ ജലം, ഇങ്ങനെയുള്ള വസ്തുക്കൾ. പക്ഷെ ആ ലഭിക്കുന്ന പൂക്കളിൽ ചിലപ്പോൾ വ്യത്യാസമുണ്ടാകും അല്ലെ? ദേശകാലങ്ങൾക്കനുസരിച്ച് എല്ലാ സ്ഥലത്തും എല്ലാ പുഷ്പങ്ങളും കിട്ടിക്കൊള്ളണമെന്നില്ല, എല്ലാ സ്ഥലത്തും എല്ലാ ഫലങ്ങളും ലഭിക്കണമെന്നില്ല, എല്ലാ കാലത്തും ഒരേപോലെയുള്ള പുഷ്പങ്ങളും ഫലങ്ങളും ലഭിക്കണമെന്നില്ല. അപ്പോൾ കാലദേശമനുസരിച്ച് ലഭ്യമാകുന്ന പുഷ്പങ്ങൾ കൊണ്ടും ഫലങ്ങൾ കൊണ്ടും ഭഗവാനെ അർച്ചന ചെയ്യാം, ഭഗവാനെ സമർപ്പിക്കാം എന്നാണ് പറയുന്നത്. ദേശകാല വിഭാഗം അല്ലെ? ചില ക്ഷേത്രങ്ങളിലൊക്കെ അവർ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പറയും, ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പുഷ്പങ്ങൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഫലങ്ങൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. പക്ഷെ അത് ചിലപ്പോൾ വിദേശത്ത് ലഭ്യമായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അവർക്ക് അവിടെ ലഭിക്കുന്ന പുഷ്പങ്ങൾ ഉപയോഗിച്ചും ഫലങ്ങൾ ഉപയോഗിച്ചും ഭഗവാനെ ആരാധിക്കാം. അതിവിടെ അനുവദിക്കുകയാണ് നാരദ മഹർഷി ചെയ്യുന്നത്. അതിന് തെറ്റില്ല എന്നാണ് പറയുന്നത്. ദേശകാല വിഭാഗവിധം, ദേശകാലങ്ങൾക്കനുസരിച്ച് അവിടെയുടെ ഉള്ള ലഭ്യതയനുസരിച്ച് ചെറിയ വ്യതിയാനങ്ങളൊക്കെ ഉണ്ടാകാം. കാരണം ലോകം മുഴുവൻ ഭഗവാന്റെ ഭക്തി പ്രചരിപ്പിക്കപ്പെടണം എന്നാണ് ആചാര്യന്മാരൊക്കെ ചിന്തിക്കുന്നത്. അപ്പോൾ അതിൽ അവർ നിർദ്ദേശിക്കുന്ന മാർഗമനുസരിച്ച് ചെയ്തു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാകുന്നില്ല എന്നാണ് പറയുന്നത്. സലിലൈ ശുചിഭിർ മലൈ വന്നേർ മൂലഫലാദിഭിഃ ശസ്താങ്കുരൈ ശസ്താങ്കുരം അംശുകൈ ച തുളസ്യാ പ്രിയയാ പ്രഭും അർച്ചേ തുളസ്യാ പ്രിയയാ പ്രഭും. ആ ഭഗവാന്റെ വിഗ്രഹത്തിനെ സലിലം കൊണ്ട്, ശുദ്ധമായിട്ടുള്ള ജലം കൊണ്ട് ആ അഭിഷേകം ചെയ്യണം, ശുദ്ധിയാക്കണം. പിന്നീട് വനത്തിൽ നിന്ന് ലഭിക്കുന്ന പുഷ്പങ്ങൾ കൊണ്ട് മാല കോർത്ത് വനമാല ഭഗവാന് സമർപ്പിക്കണം. അതേപോലെ അവിടെ ലഭിക്കുന്ന ഫലമൂലാദികൾ, ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഫലമൂലാദികളൊക്കെ ഭഗവാന് സമർപ്പിക്കാം. ഈവൻ ഭഗവാന് പുതുതായിട്ട് വളർന്നു വരുന്ന ഇലയുടെ മുകുളങ്ങൾ, ചെടിയുടെ മുകുളങ്ങൾ, അതേപോലെ പൂമൊട്ടുകൾ, ഇതൊക്കെ ഭഗവാന് സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്, സമർപ്പിക്കാവുന്നതാണ് എന്ന് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നു. അതേപോലെ തുളസി തുളസി ദേവിയുടെ പ്രാധാന്യം എടുത്തു പറയുന്നുണ്ട്. പക്ഷെ തുളസിയാ പ്രിയയാ പ്രഭു, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് എന്താണ്? തുളസിയാണ്. തുളസി ഭഗവാന് മാത്രം സമർപ്പിക്കാനുള്ളതാണ്. തുളസി നമ്മൾ മറ്റാർക്കും സമർപ്പിക്കാൻ പാട് ഉപയോഗിക്കാറില്ല യഥാർത്ഥത്തിൽ. കാരണം തുളസി ദേവി ആഗ്രഹിക്കുന്നത് ഭഗവാന്റെ ചരണങ്ങളിൽ മാത്രം നിൽക്കാനാണ്. അതുകൊണ്ട് തുളസിയെ യഥാർത്ഥത്തിൽ മറ്റു ദേവന്മാർക്ക് സമർപ്പിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷെ ഇന്നത്തെ കാലത്തിൽ എല്ലാവരും ദേവന്മാർക്ക് പോലും തുളസിയെ സമർപ്പിക്കുന്നുണ്ട്. അത് ശരിയായിട്ടുള്ളൊരു വിധിയല്ല. അപ്പോൾ കല്യാണത്തിന് പോലും നമ്മൾ തുളസിമാല, വിവാഹത്തിന് തുളസിമാല ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? അത് തുളസിമാല നമ്മൾ യഥാർത്ഥത്തിൽ ഉപയോഗിക്കാൻ പാടി പാടില്ലാത്തതാണ്. ഭഗവാന് മാത്രമാണ് തുളസി അർപ്പിക്കാൻ സാധിക്കുന്നത്. ഭഗവാന്റെ പാദങ്ങളിൽ മാത്രമേ തുളസി അർപ്പിക്കാൻ പാടുകയുള്ളൂ. അപ്പൊ തുളസി ദേവി ഭഗവാന് പ്രിയപ്പെട്ട വ്യക്തിയാണ് അല്ലെ? നമ്മൾ ചൊല്ലാറുണ്ട്, വൃന്ദായ തുളസി ദേവിയായ പ്രിയായ കേശവസ്യ. ഭഗവാൻ കേശവൻ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയാണ്, ഭക്തയാണ് തുളസി. തുളസിയും ആഗ്രഹിക്കുന്നത് എന്താണ്? ഭഗവാന് മാത്രം ഞാൻ അർപ്പിക്കപ്പെടണം എന്നുള്ളതാണ്. അതുകൊണ്ട് തുളസിയെ ഭഗവാന് മാത്രം അർപ്പി അർപ്പിക്കേണ്ടതാണ്. അപ്പം ആ തുളസി ദേവിയെയും അർപ്പിച്ചുകൊണ്ട് നിനക്ക് ഭഗവാന്റെ ആരാധന ചെയ്യാം എന്ന് നാരദ മഹർഷി ധ്രുവനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനിയും ഭഗവാന്റെ ആരാധനയിൽ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങളെക്കുറിച്ച് കുറച്ചുകൂടി വിശദമായിട്ട് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ അടുത്ത ദിവസം വായിക്കാം. അപ്പോൾ നാമം ജപിക്കാം. Hare Krishna.
Hare Krishna Prabhuji.
Yes, Hari Mataji, ആ ജപിച്ചോ.
Hare Krishna. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda.